നിഴൽ ഗ്രഹങ്ങളായിട്ടുള്ള രാഹു കേതുക്കൾ കാർമിക് ഹെൽത്ത്, ഒളിഞ്ഞു കിടക്കുന്ന കർമ്മബന്ധിതമായിട്ടുള്ള അസുഖങ്ങൾക്ക് കാരണക്കാരൻ ജ്യോതിഷ വിശ്വാസമനുസരിച്ച് രാഹു കേതുക്കളുടെ ഇൻഫ്ലുവൻസ്, സ്വാധീനമുണ്ടെന്നാണ് പറയുന്നത്. പൊതുവെ തന്നെ മനുഷ്യന്റെ ആരോഗ്യം ചന്ദ്രനും സൂര്യനും ചൊവ്വയുമാണ് കാരണക്കാർ എന്ന് പറയപ്പെടുന്നുണ്ട്. സൂര്യനെ സംബന്ധിച്ചോളം പ്രത്യേകിച്ചും നട്ടെല്ലിൻ്റെയും ഹൃദയത്തിൻ്റെയും ആരോഗ്യത്തിന് വളരെ പ്രധാനമെന്ന് ജ്യോതിഷ വിശ്വാസം. എന്തായാലും നമുക്ക് ഗ്രഹങ്ങളെ സ്വാധീനിക്കാനും ഓരോരുത്തരുടെ ജാതകമനുസരിച്ചുള്ള ഗ്രഹസ്ഥാനങ്ങൾ അനുസരിച്ച് ഗ്രഹവിധി നടത്തി ആരോഗ്യം നമുക്ക് പരിപാലിക്കാനും ആരോഗ്യം നേടാനും ക്ഷയിച്ച ആരോഗ്യം വീണ്ടെടുക്കാനും രോഗാവസ്ഥകളിൽ നിന്ന് മുക്തി നേടാനും ഒക്കെ പ്രതിവിധികളുണ്ട് ജ്യോതിഷ വിശ്വാസം അനുസരിച്ച്. അങ്ങനെ വേണമെന്നുള്ളവർക്ക് എന്നെ സമീപിക്കാം. ജ്യോതിഷ വിധി അനുസരിച്ചുള്ള പ്രതിവിധികൾക്ക് എന്നെ സമീപിക്കാം. Nine six zero five seven four three five nine six എന്ന നമ്പറിൽ വിളിക്കാം, അപ്പോയിൻമെൻറ്റ്സ് എടുക്കാം. നമ്മുടെ kollam മുഖത്തേലുള്ള നാഗമത്സ്യാവതാര ജ്യോതിഷാലയത്തിൽ നേരിട്ട് വരികയാണെങ്കിൽ ഇതെല്ലാം വളരെ വിശദമായിട്ട് നമുക്ക് കംഫർട്ടായിട്ട് നോക്കി ആരോഗ്യം, നമ്മുടെ രോഗപ്രതിരോധ ശക്തി ഒക്കെ, രോഗഭീതി ഒക്കെ മാറ്റി എടുക്കാം. വരിക.